ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് വന്നിരിക്കുന്നത് കട്ടിംഗ് ആണ് കേട്ടോ. കട്ടിങ് വരുന്നത് 20 രൂപയായിരിക്കും. ഫസ്റ്റ് കാണിച്ച നിശാഗന്ധിയുടെ കട്ടിംഗ് ആണ്. ഇത് നമുക്ക് വരുന്നത് 10 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ കട്ടിങ് വരുന്നത്. പ്ലാന്റ് ഏതാണെന്ന് എനിക്ക് ക്ലിയർ ആയിട്ടില്ല. നെക്സ്റ്റ് പ്ലാന്റ് കട്ടിങ് തന്നെയാണ്. ഇതിന്റെ കട്ടിങ് 10 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്തത് എപ്പേഷ്യയാണ്. കട്ടിങ് 20 രൂപയും പ്ലാന്റിന് 30 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് കട്ടിങ് ആണ് കേട്ടോ. കട്ടിങ് വരുന്നത് 10 രൂപയാണ് നമുക്ക് കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത്. ഇതും കട്ടിങ് ആണ്. കട്ടിങ്ങിന് 10 രൂപ തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റും കട്ടിങ് ആണ് കേട്ടോ. കട്ടിങ്ങിന് 15 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന്റെ കട്ടിങ്ങിന് 10 രൂപയും പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഓർക്കിഡാണ് കേട്ടോ. ഇത് കട്ടിങ് 10 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. സ്നേക്ക് പ്ലാന്റ് വരുന്നത് 40 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റും സ്നേക്ക് പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റിന് 40 രൂപയായിരിക്കും റേറ്റ്. അടുത്തത് നമ്മുടെ യൂഫോർബയാണ്. കട്ടിങ്ങിന് 20 രൂപയാണ് നമ്മുടെ ഒരു കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ചെമ്പരത്തിയാണ്. ചെമ്പരത്തിയുടെ കട്ടിങ്ങിന് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അഗ്ലോണിമ പ്ലാന്റിന് 50 രൂപയായിരിക്കും ഒരു പ്ലാന്റിന്റെ വൺ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് 10 രൂപ തന്നെയാണ് നമ്മുടെ പ്ലാന്റ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റിന്റെ കട്ടിംഗ് ആണ് കേട്ടോ. ഇതിന്റെയും കട്ടിങ്ങിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഒരു പ്ലാന്റും കൂടി ഉണ്ട്. ഇത് വരുന്നത് കട്ടിങ്ങിന് 20-ഉം പ്ലാന്റിന് 40-ഉമാണ്. WhatsApp number.